അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ആ പ്രോഡക്റ്റ്. ജസ്റ്റ് അൺബോ അൺബോക്സ് ചെയ്ത് നോക്കാം സംഭവം എന്താണെന്ന്. യാ. ഒരു ലാമ്പാണ് ഓർഡർ ചെയ്തത്. ഇതാണ് സംഭവം. Please charge your new rose night lamp for minimum one hour before use. ഉപയോഗിക്കുന്നതിന് മുന്നേ വൺ അവർ ചാർജ് ചെയ്യണമെന്നാണ് ഇത് പറയുന്നത്. നോക്കാം. ഇതാണ് ലാമ്പ്. ഇതിന്റെ കൂടെ ഓക്കെ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റിമോട്ടുണ്ട്, ഒരു യു എസ് ബി കേബിൾ തന്നിട്ടുണ്ട്. ഇതാണ് ചാർജിങ് പോർട്ട് വരുന്നത്. സി ടൈപ്പാണ്. സോ
ഇതിൽ ഓണും ഓഫും വരുന്നില്ല. റിമോട്ടിലാണ് ഇതെല്ലാം ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്. ജസ്റ്റ് ചാർജ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം റിമോട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
എന്തായാലും സി ടൈപ്പ് ചാർജർ ഉണ്ടെന്ന് കൊടുത്തു നോക്കാം. ചാർജ് ചെയ്യുമ്പോൾ ഒരു ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്.
മുകൾ ഭാഗം ഒരു സെൻസർ ടൈപ്പാണ്. ആ ടച്ച് ചെയ്യുമ്പം ലൈറ്റ് മാറി വരുന്നതായിരിക്കും.
ഇതാണ് റിമോട്ട്. ഇതിൽ ഓണും ഓഫും ഉണ്ട്. ഒന്ന് കൊടുത്തു നോക്കാം അല്ലേ. ബാറ്ററിയുടെ ഇടയ്ക്കൊരു സ്ലീവ് വെച്ചിട്ടുണ്ട്, കാരണം യൂസ് ആവാതിരിക്കാൻ വേണ്ടി. അതായത് ഇത് ഇളക്കിയാൽ മാത്രമേ ബാറ്ററി വർക്ക് ആവുള്ളൂ. അത് ഇളക്കാം. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഓൺ ആവുന്നില്ലല്ലോ. ആ ഓക്കെ, യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂ ലൈറ്റ് അല്ല, ഗ്രീൻ ലൈറ്റാണ്. ഇത് ഓഫ് ആകുമ്പോഴാണ് ചാർജ് ഫുൾ ആവുന്നതാണ് പറയുന്നത്.
ചാർജ് ആയതിനു ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചാർജ് ഫുള്ളാവാൻ നിന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ കണക്ട് ചെയ്തിട്ടിരുന്നു. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് റിമോട്ട്. ഇതിൽ ഓൺ കൊടുത്തു കഴിഞ്ഞാൽ ഓണാവും. അതിനുശേഷം നമുക്ക് ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് അതിന്റെ വരുന്ന ലൈറ്റ്സ്. നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
ലൈറ്റ്സ് ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം. ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്,
പിന്നെ ഓറഞ്ചുണ്ട്, പിന്നെ തത്തപ്പച്ചയുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്. ഓക്കെ, ഇനി ഇത് ബ്രൈറ്റ്നെസ് കൂട്ടുകയും കുറയ്ക്കുകയും ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കൂട്ടി വെച്ചേക്കാണ്, ഇനി കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഞാൻ കൂട്ടി വെച്ചേക്കാണ്. പിന്നെ ഫ്ലാഷ് ഉണ്ടെന്ന് ഇട്ട് നോക്കാം. അതായത് എല്ലാ നിറങ്ങളും കൂടെ കത്തും. ഷേഡുണ്ട്, അത് കൂടിയും കുറഞ്ഞും വരും. പിന്നീടുള്ളത് സ്മൂത്തുണ്ട്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിറം മാറും, റിമോട്ടിൻ്റെ ആവശ്യമില്ല, നിറം മാറി മാറി വരും. കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് സാധാ വൈറ്റാണ്, ഗ്രീൻ ആയിട്ടുണ്ട്. ഓക്കെ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുന്നുണ്ട്, കാണാൻ പറ്റും. ഇനി നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, ബ്രൈറ്റ്നസ് കൂട്ടിയും കുറച്ച് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് വേറെ കളർ നോക്കാം. റെഡ് കൊടുത്തു. രാത്രി ഉറങ്ങുന്നവർക്കൊക്കെ അടിപൊളിയായിരിക്കും. ഞാൻ ഗ്രീൻ കൊടുത്തു, റെഡ് കൊടുത്തു, ബ്ലൂ കൊടുത്തു, വീണ്ടും റെഡ് കൊടുത്തു. രാത്രി ഉറങ്ങുമ്പോഴൊക്കെ അത്യാവശ്യം ഇത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ നമുക്കിത് ഫ്ലാഷ് കൊടുക്കാം. ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും പല നിറത്തിൽ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. ഏകദേശം മുന്നൂറ് രൂപയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില.
അതായത് ഓൺ ഇപ്പോൾ ഓണായി കിടക്കുകയാണ്. ഇതാ ഓഫ് കൊടുത്തു കഴിഞ്ഞാൽ ഓഫാവും, ഓൺ കൊടുത്തു കഴിഞ്ഞാൽ ഓണാവും. അപ്പോൾ നമുക്ക് ഇതിനടുത്ത് പോയിട്ട് ഓണും ഓഫും കൊടുക്കേണ്ട ആവശ്യമില്ല. ചാർജ് ചെയ്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം പിന്നെ പ്ലഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാറ്ററി തീരുമ്പോൾ വീണ്ടും നിങ്ങളുടെ ഫോണിലെ ചാർജർ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു യൂസ് യു എസ് ബി കേബിളുണ്ട്, അല്ലെങ്കിൽ ഫോണിൻ്റെ സി ടൈപ്പ് കേബിളാണെങ്കിൽ അത് വെച്ചും ചാർജ് ചെയ്യാം. ഇപ്പോൾ യു എസ് ബി കേബിൾ അവർ തന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിലേയും ഇത് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം വീട്ടിലൊക്കെ ബെഡ്റൂമിലൊക്കെ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ബെഡ്റൂമിൽ കത്തിച്ച് വെച്ചതിന് ശേഷം ഈ റിമോട്ടിൻ്റെ സഹായത്താൽ നമുക്ക് തന്നെ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ബെഡ്റൂമൊക്കെ ഒന്ന് ലൈറ്റ് മയം ആക്കി വെക്കുക. Thank you.